നമസ്കാരം പ്രിയമുള്ളവരെ. നമ്മുടെ സംസ്ഥാനം അതിൻ്റെ ജന്മദിനം ആഘോഷിക്കുകയാണ്. 1956 നവംബർ മാസം 1-ാം തീയതി മലയാള ഭാഷ സംസാരിക്കുന്ന ആൾക്കാരെ എല്ലാം കൂടി ചേർത്ത് ഒരു സംസ്ഥാനം രൂപീകൃതമാവുകയും അതിന് കേരളം എന്ന് പേരിടുകയും പിന്നീട് ഇപ്പോൾ നമ്മുടെ സംസ്ഥാന മന്ത്രിസഭ അത് കേരള എന്നാക്കി മാറ്റുകയും ചെയ്തു. നിയമസഭ അത് പ്രമേയം പാസ്സാക്കുകയും ചെയ്തു. എല്ലാ സംസ്ഥാനങ്ങളും അതിൻ്റെ ജില്ലയുടെയും സംസ്ഥാനത്തിൻ്റെയും പേര് മാറ്റിയപ്പോൾ നമ്മൾ മാത്രം മാറ്റണ്ട എന്ന് വിചാരിച്ചുകൊണ്ടുള്ള കാര്യങ്ങളാണ് ചെയ്തത്. കഴിഞ്ഞ ഇത്രയും വർഷം രണ്ട് മുന്നണികൾ നമ്മുടെ സംസ്ഥാനം മാറി മാറി ഭരിച്ചു. മാറി മാറി ഭരിച്ചപ്പോൾ നമ്മുടെ സംസ്ഥാനത്തിന് കിട്ടിയത് എന്ത് എന്ന ചോദ്യത്തിന് ഉത്തരം പറയേണ്ടത് ഈ ഭരിച്ചവരൊക്കെ തന്നെയാണ്. ലോകത്താദ്യമായി കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ബാലറ്റ് പേപ്പറിൽ അധികാരത്തിൽ വന്ന സംസ്ഥാനം കൂടി കേരളമാണ്. അത് സഖാവ് EMS നമ്പൂതിരിപ്പാടായിരുന്നു, EM Shankara നമ്പൂതിരിപ്പാടായിരുന്നു. പല പദ്ധതികളും നമ്മുടെ നാട്ടിലുണ്ടായി. നമ്മുടെ നാട് പല രീതിയിൽ വികസിച്ചിട്ടുണ്ട്. നമ്മുടെ നാട് സമ്പന്നമാണ്. നമ്മുടെ നാട് അങ്ങേയറ്റം ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലും മലയാളികളെ എത്തിക്കുന്നതിനുള്ള വിദ്യാഭ്യാസ സമ്പ്രദായം കൊണ്ട് അനുഗ്രഹീതമായൊരു നാടായി മാറി നമ്മുടെ സമ്പ്രദായവും നമ്മുടെ നാടും എന്ന് വേണം ഏറ്റുപറയുവാൻ. ഇന്ന് നമ്മുടെ സംസ്ഥാനം അതിദരിദ്രരില്ലാത്ത കേരളമാണെന്ന് പ്രഖ്യാപിക്കാൻ പോവുകയാണ്. ആ പ്രഖ്യാപിക്കുന്ന വേദിയിൽ ഉള്ളത് ഇന്നലെ വരെ ചേറിലും മണലിലും അല്ലെങ്കിൽ കണ്ടത്തിലും ജോലിയെടുത്ത കോരനോ കോരൻ്റെ മക്കളോ കോരൻ്റെ കൊച്ചുമക്കളോ ഒന്നും അല്ല ഉള്ളത്. mammootty എന്ന മെഗാസ്റ്റാറും മോഹൻലാൽ എന്ന മഹാനടനും kamalahasan എന്ന ഇതിഹാസവും ഒക്കെയാണ് ഈ ചടങ്ങിന് സാക്ഷ്യം വഹിക്കുന്നത്. ആ ചടങ്ങിൽ ഈ അതിദരിദ്രരില്ലാത്ത കേരളമെന്ന് പ്രഖ്യാപിക്കുന്നത് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്. എനിക്ക് ഇവരോടൊക്കെ ചോദിക്കാനുള്ളൊരു കാര്യം, നിങ്ങളും ഒരുപക്ഷെ ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമായിരിക്കും. നിങ്ങളൊക്കെ ഈ പൊതുപ്രവർത്തനം തുടങ്ങിയ നാളിൽ നിങ്ങളുടെയൊക്കെ വരുമാനം എത്രയായിരുന്നു? നിങ്ങളുടെ ആസ്തി എന്തുണ്ടായിരുന്നു? ഇത്രയും വർഷത്തിന് ശേഷം നിങ്ങളുടെ ആസ്തി എത്രയാണ്? അത് നിങ്ങൾ എവിടുന്ന് ആർജിച്ചു എന്ന ചോദ്യത്തിന് ഉത്തരം പറയുമ്പോഴാണ് ഇന്ന് ഈ നിയമസഭയിലുള്ള 140 MLA-മാരും 139 വരെയുള്ളൂ, വാഴൂർ സോമൻ മരിച്ചുപോയി, ആ 139 MLA-മാരും കഴിഞ്ഞ കാലങ്ങളിൽ ഭരിച്ചിട്ട് ഇപ്പോൾ വിശ്രമം നയിക്കുന്ന മുൻ മന്ത്രിമാരും MLA-മാരും ഒന്ന് പിന്തിരിഞ്ഞ് പറഞ്ഞിട്ട് വേണം അതിദരിദ്രരില്ലാത്ത കേരളത്തെ പ്രഖ്യാപിക്കാൻ എന്ന് മാത്രമേ ഈ തരുണത്തിൽ നമുക്ക് പറയാൻ പാടുള്ളൂ. നമ്മുടെ നാട് എല്ലാ രീതിയിലും സാക്ഷരതയുടെ കാര്യത്തിൽ നമ്മുടെ നാട് വളരെ വികസിതമായി നിൽക്കുന്നു. നിങ്ങൾ കോളേജിൽ പഠിക്കുന്ന സമയത്താണ് കേരളത്തിലെ എറണാകുളമാണോ കോട്ടയാണോ സംശയമുണ്ട്, VP Singh പൂർണ്ണ സാക്ഷരതയുള്ള ജില്ലയായി പ്രഖ്യാപിക്കാൻ വേണ്ടി വന്നത്. അന്ന് അദ്ദേഹം പ്രധാനമന്ത്രിയായിരുന്നു. ഇന്ന് നമ്മുടെ പ്രധാനമന്ത്രിയെ വിളിച്ച് ഈ ചടങ്ങ് വേണമെങ്കിൽ നടത്താമായിരുന്നു. അപ്പോൾ ചില ചോദ്യങ്ങൾ മുഖ്യമന്ത്രിയുടെ നേരെ ഉണ്ടാകും, അതുകൊണ്ടായിരിക്കും അദ്ദേഹം ഒഴിവാക്കിയത്.
കഴിഞ്ഞ ദിവസം ഇത് പറഞ്ഞു വരുമ്പോൾ, കഴിഞ്ഞ ദിവസം നമ്മുടെ മുഖ്യമന്ത്രി വീട്ടമ്മമാർക്ക്, മറ്റെല്ലാം ഞാൻ വിടുന്നു, എല്ലാവർക്കും എല്ലാ രീതിയിലുള്ള സാമ്പത്തികമായ സുരക്ഷിതത്വം കൊടുക്കാൻ ഓരോ സർക്കാരും പ്രതിജ്ഞാബദ്ധമാണ്. അതിനെ ഒന്നും നമ്മൾ വിമർശിക്കുന്നില്ല. കാലാകാലങ്ങൾ വന്നിടത്തോളം എല്ലാ സർക്കാരുകളും അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തിരുന്നു. അത് വോട്ട് പിടിക്കാനും ഒക്കെ ആയിരിക്കും. ഒരു സർക്കാർ അധികാരത്തിൽ വന്ന് അതിൻ്റെ ആദ്യ സമയങ്ങളിൽ ഒരു കാര്യവും ചെയ്യാതെ ആ സർക്കാരിൻ്റെ അവസാന കാലഘട്ടങ്ങളിൽ എന്തെങ്കിലുമൊക്കെ ജനത്തിന് വേണ്ടി പിച്ച പോലെ കൊടുക്കുന്ന ഒരവസ്ഥയിലാണ് നമ്മുടെ ജനാധിപത്യം ഒന്ന് നിൽക്കുന്നത്. ആ സമയത്ത് വാരിക്കോരി കാര്യങ്ങളും പ്രഖ്യാപനങ്ങളും നടത്താറുണ്ട്. ഇവിടുത്തെ പ്രഖ്യാപനങ്ങളെ ഒന്നും ഞാൻ ചോദ്യം ചെയ്യുന്നില്ല. ഒരൊറ്റ കാര്യത്തിൽ മാത്രമേ എൻ്റെ ചോദ്യമുള്ളൂ. സാധാരണക്കാരായ വീട്ടമ്മമാർക്ക് 1000 രൂപ പ്രതിമാസം കൊടുക്കുന്ന ഒരു പദ്ധതി നമ്മുടെ സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് ചിലപ്പോൾ നാളെ തൊട്ട് പ്രാബല്യത്തിൽ വരും എന്ന് വരുന്നു എന്നൊന്നും എനിക്കറിയില്ല. അതിനടിസ്ഥാനമാക്കി വെച്ചിരിക്കുന്നത് 1 ലക്ഷം രൂപ വാർഷിക വരുമാനമാണ്. 1 ലക്ഷം രൂപ വാർഷിക വരുമാനത്തിൽ താഴെയുള്ളവർ എന്നാണ് പറയുന്നത്. 1 ലക്ഷത്തിൽ താഴെ വാർഷിക വരുമാനം ഏതെങ്കിലും വില്ലേജ് ഓഫീസർമാർ നമ്മുടെ ഈ നാട്ടിലുള്ള ആർക്കെങ്കിലും കൊടുക്കുമോ എന്ന ചോദ്യത്തിനോട് ഇത് പ്രഖ്യാപിച്ചവർ ഉത്തരം പറയണം. ഇപ്പോഴും നമ്മുടെ സംസ്ഥാനത്ത് 64,006 പേർ, 64,006 പേർ അതിദാരിദ്ര്യരുണ്ട് എന്നാണ് സർക്കാർ പറയുന്നത്. ഇതിന് കണക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഏകദേശം 5.992 ലക്ഷം AY സ്കീമിൽപ്പെടുന്ന റേഷൻ ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്. അതായത് സൗജന്യമായ മഞ്ഞക്കാർഡ് ഉപയോഗിക്കുന്നവരുണ്ട്. അതിദരിദ്രരില്ലാത്ത സംസ്ഥാനത്ത് പിന്നെ ഈ അതിദരിദ്രരുടെ പേരിൽ കിട്ടുന്ന റേഷൻ അവർക്ക് കിട്ടുമോ എന്ന ചോദ്യത്തിന് നമ്മുടെ നാട്ടിലുള്ള സാമൂഹ്യ പ്രതിബദ്ധതയുള്ള സാമ്പത്തിക ശാസ്ത്രത്തിൽ അഗ്രഗണ്യരായ ആൾക്കാർ സർക്കാരിനോട് ചോദിച്ചിരുന്നു. അതിനൊന്നും തന്നെ മറുപടിയില്ല എന്നുള്ളതാണ് സത്യം. കാലാകാലങ്ങളിൽ ഈ സംസ്ഥാനത്തുണ്ടാകേണ്ടതായ ഒത്തിരി കാര്യങ്ങളുണ്ടായിരുന്നു. യന്ത്രവൽക്കരണത്തെ നമ്മൾ ആദ്യം എതിർക്കുകയും പിന്നീട് സ്വീകരിക്കുകയും ചെയ്തു. കമ്പ്യൂട്ടർവൽക്കരണത്തെ ATMിനെയും നമ്മൾ തകർക്കാൻ ശ്രമിച്ചു, പിന്നീട് നമുക്ക് സ്വീകരിക്കേണ്ടി വന്നു. അതുപോലെ തന്നെയാണ് മെട്രോയെ സംബന്ധിച്ചും. അങ്ങനെ എന്തിനെയൊക്കെ നമ്മൾ എതിർത്തിട്ടുണ്ടോ അതെല്ലാം സംഭവിച്ചിട്ടുണ്ട്. വ്യവസായങ്ങൾക്കും യുവ സംരംഭകർക്കും വലിയ സൗഹൃദമുള്ള സംസ്ഥാനത്ത് സാജനെ നിങ്ങൾ ഓർക്കുന്നുണ്ടോ എന്നൊരു ചോദ്യം മാത്രമേ എനിക്ക് ചോദിക്കാനുള്ളൂ. അതിദരിദ്രരില്ലാത്ത സംസ്ഥാനം പ്രഖ്യാപിക്കുമ്പോൾ ദാരിദ്ര്യം കൊണ്ട് ആ പട്ടിണി അങ്ങേ അറ്റം കൊണ്ട് ആഹാരം മോഷ്ടിച്ച മധുവിനെ തല്ലിക്കൊന്നവരെ രക്ഷപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ച സർക്കാരുള്ള ഈ സംസ്ഥാനത്ത് എന്ത് പ്രഖ്യാപിച്ചിട്ടും എന്ത് കാര്യം എന്ന ചോദ്യത്തിനു കൂടി ഉത്തരം പറയുവാൻ ഭരണാധികാരികൾ തയ്യാറാകേണ്ടിയിരിക്കുന്നു. ഞാൻ ഈ പറഞ്ഞതൊന്നും രാഷ്ട്രീയമല്ല. എന്നെപ്പോലെ ചിന്തിക്കുന്ന സമൂഹത്തോട് പ്രതിബദ്ധതയുള്ള ആയിരക്കണക്കിന് ആൾക്കാർ ചോദിക്കാനുള്ള ചോദ്യങ്ങളാണ്. അതിദരിദ്രരില്ലാത്ത രാജ്യത്ത് സുരക്ഷിതമായ രീതിയിലുള്ള വിദ്യാഭ്യാസം നൽകാൻ സർക്കാരിന് സാധിക്കുന്നുണ്ടോ? ഇല്ല എന്നുള്ളതാണ് സത്യം. നമ്മുടെ സർക്കാർ ആശുപത്രികളിൽ നിന്നും ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഹൃദയ ശസ്ത്രക്രിയയ്ക്ക് ആവശ്യമായ ഉപകരണങ്ങൾ എടുത്തുകൊണ്ട് പോകുന്ന ദയനീയ കാഴ്ച നമ്മൾ കണ്ടു. ഒരു നേരത്തെ ആഹാരത്തിന്, ഒരു നേരത്തെ വസ്ത്ര, ഒരു നേരത്തെ മരുന്നിനും ആൾക്കാർ റോഡിൽ കെഞ്ചും നമ്മൾ കണ്ടിട്ടുണ്ട്. 100 പേര് നമ്മുടെ മുമ്പിൽ കൈനീട്ടുമ്പോൾ അതിൽ 10 പേരെങ്കിലും ശരിയായിരിക്കുന്നു വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ് ഞാൻ.
അപ്പം അതുകൊണ്ട് അതിദരിദ്രരില്ലാത്ത കേരളമെന്ന പദ്ധതി ശരിക്കും പറഞ്ഞാൽ കർട്ടൻ്റെ പുറകിൽ നിന്നുകൊണ്ടുള്ള കർട്ടൻ്റെ പുറകിൽ ദരിദ്രരെ പിടിച്ചു വെച്ചുകൊണ്ട് ദാരിദ്ര്യം മറച്ചു വെച്ചുകൊണ്ട് അതിൻ്റെ മുമ്പിൽ നിന്നിട്ട് മമ്മൂട്ടിയെയും മോഹൻലാലിനെയും കമൽഹാസനെയും പോലെ കോടീശ്വരന്മാരായ ആൾക്കാരുടെ മുമ്പിൽ വെച്ച് സമ്പന്നതയുടെ അങ്ങേയറ്റം നിൽക്കുന്ന നമ്മുടെ മുഖ്യമന്ത്രിയും അദ്ദേഹത്തിൻ്റെ ഒപ്പമുള്ള 138 MLA-മാരും കൂടി ചേർന്ന് കാണിക്കുന്ന ഒരു കളങ്കിത രാഷ്ട്രീയമെന്ന് മാത്രമേ ഇതിനെ നമുക്ക് സൂചിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. നമ്മളൊരു രാജ്യത്തെപ്പറ്റിയും സംസ്ഥാനത്തെപ്പറ്റിയും ഒരു പൊതുവായ കാര്യത്തെപ്പറ്റി ചിന്തിക്കുമ്പോൾ കക്ഷി രാഷ്ട്രീയത്തിനും ജാതി സമവാക്യത്തിനും മാറി നിന്ന് ചിന്തിച്ചെങ്കിൽ മാത്രമേ ആ രാജ്യം രക്ഷപ്പെടൂ എന്നുള്ളതാണ് സത്യം. ഇവിടെ കക്ഷി രാഷ്ട്രീയത്തിനും ജാതി ചിന്തയ്ക്കും അതീതമായി എന്തെങ്കിലും ഉണ്ടോ എന്ന ചോദ്യത്തിന് ഒന്നുമില്ല എന്നുള്ള ഉത്തരം മാത്രമേ നമുക്ക് ലഭിക്കുകയുള്ളൂ. എന്തിലും രാഷ്ട്രീയം കണ്ടെത്തുന്ന കുബുദ്ധികളുടെ നാടായി കേരളം മാറുമ്പോഴും അതിദരിദ്രരില്ലാത്ത കേരളം എന്നുള്ളത് മറ്റൊരു വഞ്ചനയാണോ എന്ന ചോദ്യം സാധാരണക്കാരൻ ചോദിച്ചാൽ, അതിദരിദ്രരില്ലാത്ത കേരളം വരണമെങ്കിൽ കൂടിലില്ലാത്ത വീടില്ലാത്ത ഒരു മനുഷ്യനുണ്ടാവാൻ പാടില്ല. നനയാത്ത വീടില്ലാത്ത എത്ര പേർ സംസ്ഥാനത്തുണ്ട് എന്നുള്ളതാണ് സത്യം. നിങ്ങളുടെയൊക്കെ ചുറ്റുവട്ടത്ത് എത്രയോ വീടുകൾ ഇപ്പോഴും വീട് ലഭിക്കാത്ത ആയിരക്കണക്കിന് ആൾക്കാരുണ്ട്. പല പദ്ധതി പ്രകാരം ഫണ്ട് അനുവദിച്ചിട്ട് അത് ലഭിക്കാത്തവരുണ്ട്. എല്ലാം ഏട്ടിലെ പശു പുല്ല് തിന്നില്ല എന്ന് പറഞ്ഞ അവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ്. പഞ്ചസാര എന്നെഴുതി നക്കിയാൽ മധുരക്കില്ല എന്ന് നമുക്കറിയാം. അതുപോലെയാണ് ഓരോ കാര്യങ്ങളും. ഹോട്ടലുകളുടെ മുമ്പിൽ വിശന്നിരിക്കുന്ന ധാരാളം ആൾക്കാരെ പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ടാകും. അവരെയൊന്നും നമ്മൾ ഗൗനിക്കാതെ മുമ്പോട്ട് പോവുകയാണ്. നമ്മുടെ നാട്ടിൽ പൊതു സ്വഭാവമുണ്ട്. ചുമ്മാതിരിക്കുന്ന ഒരുത്തനെ വിളിച്ചിട്ട് 30 അടിക്കാൻ 60 അടിക്കാൻ വാടാ നമുക്ക് ഒന്ന് പോയി ഒരു ബിയർ അടിക്കാം എന്ന് പറയാൻ ആളുണ്ട്. പക്ഷേ ഒരു ഹോട്ടലിന് മുമ്പിൽ വിശന്ന് വലഞ്ഞിരിക്കുന്ന ഒരു മനുഷ്യനെ കാണുമ്പോൾ ചോറ് മേടിച്ചു കൊടുക്കാം, അല്ലെ ചോറ് വാങ്ങിത്തരാമെന്ന് പറയാനുള്ള മനസ്ഥിതിയുള്ള മനുഷ്യനെ നമുക്കിന്നും കാണാനില്ലാത്ത ഒരവസ്ഥയിലാണ് നമ്മൾ അതിദരിദ്രരില്ലാത്ത കേരളമെന്ന പ്രഖ്യാപനത്തിലേക്ക് പോകുന്നത്. ഈ പ്രഖ്യാപനം കൊണ്ട് കേരളത്തിന് നഷ്ടമല്ലാതെ ലാഭമുണ്ടാകില്ല എന്നുള്ളതാണ് സത്യം. അടുത്ത 25-ഓ 30-ഓ വർഷത്തിന് ശേഷമുള്ള വികസനത്തെപ്പറ്റി പോലും ചിന്തിക്കുവാൻ കഴിയാത്ത തരം തലച്ചോറ് മരവിച്ച ഉദ്യോഗസ്ഥ വൃന്ദമാണ് കേരളത്തിലുള്ളത്. ഈ നാട്ടിലെ രാഷ്ട്രീയക്കാരെ വഴിതെറ്റിക്കുന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം ഇവിടുത്തെ അഭ്യസ്തവിദ്യരായ തമ്പുരാക്കന്മാരെന്ന് വിശ്വസിക്കുന്ന കുറേ ഉദ്യോഗസ്ഥന്മാരും IAS മേധാവിമാരുമാണെന്ന് നമ്മൾ ഓർക്കണം. അവരുടെ കൈകളിലെ ചട്ടുകങ്ങളായി മാറിയിരിക്കുന്നു രാഷ്ട്രീയക്കാർ. അവർ പറയുന്നത് പോലെ പ്രവർത്തിക്കുകയും അവർ പറയുന്ന കമ്പനികൾക്ക് വേണ്ടി ഒപ്പിടുകയും ചെയ്യുന്ന അവസ്ഥയിലാണ് കേരളം എത്തിയിരിക്കുന്നത്. നമുക്ക് ഓർമ്മയുണ്ട്, നമ്മുടെ മുഖ്യമന്ത്രിയെ പറ്റി അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ സെക്രട്ടറി ആയിരുന്ന ഒരു മനുഷ്യൻ പറഞ്ഞ്, ഞാൻ കൊണ്ടു കൊടുക്കുന്ന ഏത് പേപ്പറിലും അയാൾ ഒപ്പിടുമെന്ന് പറഞ്ഞ അവസ്ഥ ഇന്ന് നമ്മുടെ മനസ്സിലുണ്ട്, ചെവിയിലുണ്ട്. ഇതൊക്കെ നമ്മൾ റിവൈൻഡ് ചെയ്യുമ്പോഴാണ് ഇത് ഒരു കാപട്യത്തിൻ്റെ മറ്റൊരു മുഖമാണെന്ന് ഓർമ്മ വരുന്നത്. എന്തായാലും ഈ നവംബർ 1 എല്ലാവർക്കും ഒരു നല്ല ആശംസ ഏൽപ്പിക്കാൻ വേണ്ടി മാത്രമേ ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നുള്ളൂ. നിങ്ങളുടെ ചിന്താധാരയെ ഞാൻ ഇതിലേക്കൊക്കെ ക്ഷണിക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. വേറൊന്നും പറയാൻ വേണ്ടി ധാരാളമുണ്ട്, അവയൊന്നും തന്നെ ഒഴിവാക്കുകയാണ്. നന്ദി, നമസ്കാരം.